പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. ഇതിനുവേണ്ടി ഗുണ്ടകളെ പ്രകാശൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ പുതിയൊരു തിരിച്ചടിയുണ്ടാകുന്നത്. പ്രകാശന്റെ അടുത്തേക്ക് എത്തുന്ന ഗുണ്ട പ്രകാശൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും ഇനി പ്രകാശന് ശല്യമായി ലക്ഷ്മി ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അവളെ കൊന്ന് ബോഡി കൃത്യമായി താൻ മറവിൽ വെച്ചിട്ടുണ്ട് എന്നും അതിന് കണ്ടെത്താൻ എളുപ്പമല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷിക്കുകയാണ് പ്രകാശൻ. മാത്രവുമല്ല, ഇനിയാണ് തൻ്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റം വരുന്നത് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ പ്രകാശനെ തടയുന്നതിനായി ഇനിയാർക്കും സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ കാർത്തികയെ ചെന്ന് കണ്ട് വിവാഹത്തിന് വേണ്ടിയുള്ള ദിവസം റെഡിയാക്കിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നമുക്ക് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടത്താൻ സാധിക്കും എന്ന് ഉറപ്പു നൽകുന്ന പ്രകാശൻ ഇനി താൻ നൽകിയ വാക്കിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ലക്ഷ്മി തിരികെ എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് പ്രകാശൻ തന്നെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. ലക്ഷ്മി മരിച്ചില്ലേ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ ഇത് തന്റെ സ്വപ്നമാണോ എന്നുള്ള ചോദ്യമാണ് പ്രകാശന്റെ മുന്നിൽ അവശേഷിക്കുന്നത്. മാത്രമല്ല, സ്വപ്നത്തിലും ലക്ഷ്മി തന്നെ പ്രേതമായി കൊല്ലാൻ വരുന്നത് പ്രകാശൻ സ്വപ്നം കാണുകയാണ്. ഇതോടെ പ്രകാശന്റെ സ്വസ്ഥത മുഴുവൻ നഷ്ടപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണോ എന്ന് പ്രകാശൻ ഭയക്കുകയാണ്. എന്നാൽ പ്രകാശന്റെ ഈ നിലവിളി കേൾക്കുന്ന വിക്രം മുന്നിലേക്ക് വരികയും പ്രകാശനോട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വ്യക്തമാക്കുന്ന വിക്രം നാട്ടുകാരറിയുകയാണ് എങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ബുദ്ധിപൂർവമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത്. വെറുതെ പ്രശ്നങ്ങൾ വലിച്ചുവാരി തലയിൽ വെക്കരുത് എന്നും നാട്ടുകാരറിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ആകുമെന്ന് പറഞ്ഞ് പ്രകാശനെ അടക്കി നിർത്തുന്നു. പക്ഷേ പ്രകാശൻ വീണ്ടും വീണ്ടും കാണുകയാണ് ലക്ഷ്മിയെ. ഇതോടെ പ്രകാശനാകെ ഭയപ്പെട്ടു തുടങ്ങുകയും മരിച്ച ലക്ഷ്മി പ്രേതമായി തൻ്റെ പിന്നാലെ വന്ന് തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. ഇതേ സമയം കാർത്തികയെയും അതുപോലെ തന്നെ കിരണിനെയും കല്യാണിയെയും ചെന്ന് കാണുന്ന കാർത്തിക തന്നെ കണ്ട് ഭയന്ന് ഓടുന്ന പ്രകാശനെ കുറിച്ച് വ്യക്തമാക്കുകയാണ്. പ്രകാശന്റെ ഭയവും ആ നിലവിളിയുമെല്ലാം കേട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി എന്നും ഇത്രയും സന്തോഷം തനിക്ക് ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ നാടകം അധികനാൾ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രകാശനെ ഒന്നൂടെ ഒന്ന് നന്നായി പീഡിപ്പിക്കണം, അതാണ് താൻ ഇപ്പോൾ മനസ്സിൽ കരുതുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയാണ് കാർത്തികയും കൂട്ടരും. ഇതോടെ പ്രകാശന്റെ സമനില തെറ്റുകയും ചെയ്യുന്നു. Do like, share and subscribe.